ഈ ആപ്പിൾ ചെടി എന്റെ വീട്ടുമുറ്റത്ത് വളരുന്നതാണ്, അടുക്കള മുറ്റത്താണ്. അപ്പോൾ അതിന് കുറച്ച് കാലമായി, കുറച്ച് മാസങ്ങളായി വളരാൻ തുടങ്ങിയിട്ട്. ഇടയ്ക്ക് അതിന്റെ ഒരു ശിഖരത്തിൽ കുറച്ച് ഉണക്കം വന്നു. അപ്പോൾ അതങ്ങ് പ്രൂൺ ചെയ്ത് കളഞ്ഞു. ബാക്കിയുള്ള ശിഖരമാണിത്. ഈ ശിഖരം ശരിക്കും വളരെ കടയ്ക്കുന്ന് വരുന്ന ശിഖരമാണ്. ആദ്യം ഒരു കുഞ്ഞിയ തളിർപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് അത് വളർന്ന് വലുതായി. ഇടയ്ക്ക് ഞാൻ വിചാരിച്ചിരുന്നൊരു ലെയറിങ് ചെയ്താലോ എന്നൊക്കെ, ആപ്പിൾ ലെയറിങ് ചെയ്താൽ വരുമോ എന്നറിയാൻ. പക്ഷെ പിന്നെ അതൊന്നും ചെയ്തിട്ടില്ല. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് തീരുമാനിക്കാമെന്ന് വിചാരിച്ചു.